வீரப்பா பிடிச்சிட்டு போனது அங்கே தான், ராஜ்குமாருக்கு காஜ்னூர்ல தான்.
வீரப்பன் நிறைய ஆൾക്കാരെ ഷൂട്ട് பண்ணியாச்சல்லா, அது இங்கேருந்து எத்தனை தூரம் வரும்?
ஒரு 4 கிலோமீட்டர் Forest செக் போஸ்ட் இருக்கு, அதெல்லாம் லெஃப்ட் போகணும்.
இங்கேருந்து எத்தனை கிலோமீட்டர் இருக்கும்?
4.
4 கிலோமீட்டர். அந்த இடத்து பேரு
புனிஞ்சூர்.
அங்கதான் ஒட்டுக்கா நிறைய பேர் ஒட்டுக்கா ஷூட் பண்ண 12 பேருங்களா?
6 பேர் அங்கே மேலே மலை மேலே ஒரு 6 பேர்.
മൂന്ന് സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാവുന്ന കിടിലൻ Forest റൂട്ട് പറയട്ടെ. വയനാട്, ഗൂഡല്ലൂർ, Cham raj nagar, Sathyamangalam, ബന്നാരി, അട്ടപ്പാടി, മണ്ണാർക്കാട് വഴിയുള്ള 500 കിലോമീറ്റർ യാത്ര ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കാം. Bandipur, Sathyamangalam, Attappadi, Silent Valley forest ശരിക്കും എൻജോയ് ചെയ്യാവുന്ന യാത്രയാണിത്. നിരവധി കാട്ടുമൃഗങ്ങളെ കാണാൻ കഴിയുന്ന, കാടിൻ്റെയും കാടിനോട് ചേർന്ന ഗ്രാമങ്ങളുടെയും ഭംഗി ആസ്വദിക്കാവുന്ന യാത്ര. I am Lijeesh Pattayil. Today we are going to cross three states.
Full ചെട്ടിപ്പൂവാണ്. നമ്മൾ ഗുണ്ടൽപേട്ടിലാണുള്ളത്. ഗുണ്ടൽപേട്ട് ഇപ്പോൾ ഓണത്തിന് നമ്മളെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഫുള്ള് പൂക്കൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
യാത്ര ആരംഭിക്കുന്നത് വയനാട്ടിലെ Kerala ചെക്ക് പോസ്റ്റിൽ നിന്നാണ്. Bandipur Forest രാത്രി 9 മണിക്ക് അടച്ചാൽ തുറക്കുന്നത് രാവിലെ 6 മണിക്കാണ്. Kerala ത്തിൻ്റെയും Karnataka യുടെയും ബോർഡറാണിത്. 6 മണിക്ക് തന്നെ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുക. അതിരാവിലെ 6 മണിക്ക് ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചാൽ നിരവധി മൃഗങ്ങളെ അടുത്ത് കാണാൻ സാധിക്കും. രാവിലെ ഗുണ്ടൽപേട്ടിലെത്തിച്ചേർന്നാൽ പൂപ്പാടങ്ങൾക്ക് ഭംഗി കൂടുതലുമാണ്.
ഇതാണ് വയനാട്ടിലേക്കുള്ള റോഡ്. ഇത് ഊട്ടി ഗോപാലസ്വാമിയുടെ ആ റോഡ്. ഇത് മൈസൂർ റോഡ്. മൈസൂർ റോഡിലേക്ക് പോകുമ്പോൾ കണ്ടോ, കുറച്ച് മുന്നേ പോയാൽ റൈറ്റിലേക്ക് കട്ട് ചെയ്യണ്ടോ.
ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇടത് തിരിഞ്ഞാൽ മൈസൂരും വലത് തിരിഞ്ഞാൽ ഊട്ടിയുമാണ്. നമ്മുടെ യാത്ര ഇടത്തേക്ക് തിരിഞ്ഞ് ഉടൻ വലത് തിരിഞ്ഞ് ചാമരാജ് നഗറിലേക്കാണ്.
ഇപ്പൊ നിൽക്കണേ ചാമരാജ് നഗറാണ്. നമ്മൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്ററോളം സഞ്ചരിച്ച് ചാമരാജ് നഗർ എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാംഗ്ലൂരിലേക്ക് NH ആണ്. ഇത് കോയമ്പത്തൂർ, ഡിണ്ടിഗൽ, ബാംഗ്ലൂർ ആ ഒരു NH-ലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, റൈറ്റ് പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂർ, ഇങ്ങോട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കോഴിക്കോട്, ഗുണ്ടൽപേട്ട്, ഈ ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോയാലാണ് ബാംഗ്ലൂർ.
ചാമരാജ് നഗറിലെത്തുമ്പോൾ ബാംഗ്ലൂർ കോയമ്പത്തൂർ 150A national ഹൈവേയിൽ എത്തിച്ചേരും. ചാമരാജ് നഗറിൽ നിന്നും ഇടത് തിരിഞ്ഞാൽ MM Hills, Bihar Hills, Kollegal, Bangalore, Hogenakkal, Talakadu, Somanathapura തുടങ്ങി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ യാത്ര വലത് തിരിഞ്ഞ് നേരെ Sathyamangalam കോയമ്പത്തൂർ റൂട്ടിലാണ്.
ராஜ்குமார் இருக்குல்ல, வீரப்பன் எடுத்துட்டு அவரை, அது ஃபார்ம் ஹவுஸ் அங்கே இருக்குது.
ஆ ஆ ஆ 10 கிலோமீட்டர் தார்வாடி போய் இன்னும் அங்கே ஒரு 2 கிலோமீட்டர் போய் അവിടെ ஒரு சின்னதாக ஒரு கோயில் இருக்குது.
ஆ ஆ ஆ ஆ ஆ ஆ ஆ ஆ
அதை சொந்தமாக கட்டினது ராஜ்குமார். பக்கத்தில் அவங்க வீடு இருக்குது, ஃபார்ம் ஹவுஸ். இப்போ ராஜ்குமார் ஃபார்ம் ஹவுஸில் அவங்க ஃபேமிலிக்காரர், ஆனால் சொந்தக்காரர் தான் பார்த்துட்டு இருக்கிறாங்க.
ஆ ஆ ஆ.
பசங்களெல்லாம் பெங்களூரில் இருக்கிறாங்க. 2 மாதம் 3 மாதத்துக்கு ஒரு தடவை வந்து பார்த்துட்டு போவானுங்க.
ചാമരാജ് നഗരം കടന്ന് യാത്ര തുടർന്നു.
ഒരു കാലത്ത് വീരപ്പന്റെ വിഹാരരംഗമായിരുന്ന Sathyamangalam കാട്ടിലൂടെയാണ് യാത്ര. ജൂലൈ 30, 2000-ൽ വീരപ്പൻ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയ ഗജനൂരിലെ ഫാം ഹൗസും വീരപ്പന്റെ പേരുമായി ബന്ധപ്പെട്ട നിരവധി ഫോറസ്റ്റ് ഗ്രാമങ്ങളും ഈ റൂട്ടിലാണ്. കൊടുങ്കാട്ടിലൂടെയാണ് യാത്ര. ചെക്ക് പോസ്റ്റ് കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു. Sathyamangalam കഴിഞ്ഞാൽ 27 എയർപിൻ വളവുകളുള്ള തിമ്പം ചുരം ഇറങ്ങിയാൽ ബന്നാരിയായി. ബന്നാരി എത്തുന്നതിന് മുൻപ് ഇടതിരിഞ്ഞ് മൺറോട്ടിലൂടെ കൊടുങ്കാട്ടിലൂടെ നടന്നാൽ വീരപ്പൻ സ്ഥിരമായി വന്നുപോയിരുന്ന ദുർഗാക്ഷേത്രത്തിലേക്കുള്ള വഴിയും കാണാൻ സാധിക്കും.
നമ്മളെ ബാക്കിലെ വഴിയുണ്ടോ, ആ വഴി ഒരു കാളിക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. വീരപ്പൻ ഉണ്ടാക്കിയ ടെമ്പിളാണ് അതൊന്നും വീരപ്പൻ സ്ഥിരമായി വന്നു പോണ ടെമ്പിളാണെന്ന് അത് പറയേണ്ടത്. അത് ഫോറസ്റ്റിന്റെ നടുവിലാണ്. ആ ഒരു ഫോറസ്റ്റിലേക്കുള്ള വഴി ഇപ്പൊ അടച്ചിട്ട് കണ്ടോ.
ബന്നാരിയിൽ നിന്ന് 110 കിലോമീറ്ററാണ് അട്ടപ്പാടിയിലേക്ക് ദൂരം. തമിഴ്നാടിന്റെ ഗ്രാമീണ ഭംഗിയിലൂടെ യാത്ര ചെയ്ത് അട്ടപ്പാടിയിലെത്തിയാൽ വീണ്ടും കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കാം. അട്ടപ്പാടി ആനക്കട്ടിൽ നിന്നും ഇടതുതിരിഞ്ഞാൽ ഊട്ടിയിലും എത്തിച്ചേരാം. Kerala ത്തിലെ അതിമനോഹരമായ ഗ്രാമമാണ് അട്ടപ്പാടി. സൈലന്റ് വാലിയും കഴിഞ്ഞ 24 കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിച്ചാൽ മണ്ണാർക്കാട് എത്തിച്ചേരാം. മണ്ണാർക്കാട് നിന്ന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ തുടങ്ങിയ ഇടങ്ങളിലേക്ക് എളുപ്പം എത്തിച്ചേരാനും സാധിക്കും.
പക്ഷെ ഇവിടുത്തെ ആരോട് ചോദിച്ചാലും വീരപ്പനെ പറ്റി ഒന്നും പറയില്ല. അത് പേടികൊണ്ടല്ല, എന്തോ ഒരു അവർക്കൊരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ അത് പറയാനൊരു മടി എല്ലാവർക്കും ഉണ്ട്.
കാടിന്റെ വന്യതയോടൊപ്പം അതിന്റെ ഭംഗി ആസ്വദിച്ചുള്ള യാത്ര എന്നും മറക്കാനാവാത്ത അനുഭവമാണ്. മൃഗങ്ങളെ അടുത്ത് കണ്ട് പ്രകൃതി ആസ്വദിച്ചുള്ള യാത്ര സുഹൃത്തുക്കൾക്കും ഫാമിലിക്കൊപ്പവും എൻജോയ് ചെയ്യാം. പശ്ചിമഘട്ടത്തിൽ ഇതുപോലുള്ള നിരവധി ഫോറസ്റ്റ് റോഡുകളുണ്ട്. അത് Kerala വും Tamilnadu ഉം Karnataka യും ക്രോസ് ചെയ്തുള്ള അതിമനോഹരമായ റോഡുകളും ഫോറസ്റ്റുകളുമാണ്.
കണ്ടോ, സൈരന്ധ്രി 0. ആക്ച്വലി സൈലന്റ് വാലിന്റെ റിയൽ നെയിമാണ് സൈരന്ധ്രി. ഇംഗ്ലീഷുകാർ ഇവിടെ സൈലന്റായി ചീവീടുകളൊന്നും ഇല്ലാതായപ്പോൾ ഇംഗ്ലീഷുകാരിട്ട പേരാണ് Silent valley.
Bandipur, Sathyamangalam, അട്ടപ്പാടി ഫോറസ്റ്റുകൾ ക്രോസ് ചെയ്തുള്ള യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.